ഓം നമ ശിവായ. മൂലം നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. അശ്വതിമകം മൂലം കേതുർദശയിലാണ് മൂലം നക്ഷത്രക്കാരുടെ ജനനം. മൂലം പൂരാടം ഉത്രാടത്തിൽ കാല ധനുക്കൂറിലാണ് ഇവരുടെ ജനനം. എന്നാൽ മൂലംകാരുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഒന്നാം പാദത്തിൽ മൂലം ഒന്നാം പാദത്തിൽ ജനിച്ചെന്നാൽ അച്ഛനും, രണ്ടാം പാദത്തിൽ അമ്മയ്ക്കും, മൂന്നാം പാദത്തിൽ ബന്ധുമിത്രാദികൾക്കും സഹോദരങ്ങൾക്കും ആണ് ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. എന്നാൽ നാലാം പാദത്തിൽ ജനിച്ചാൽ സർവ ഐശ്വര്യവും ധനവും സമ്പത്തും അതുപോലെ തന്നെ സുഖവും വന്നു ചേരുന്ന അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ മൂലം നക്ഷത്രക്കാരുടെ 3.75 നാഴിക കഴിഞ്ഞിട്ട് കാലേകാൽ നാഴികയിൽ ജനിക്കുന്നത് അച്ഛന് വളരെയധികം ദോഷങ്ങൾ സംഭവിക്കുവാൻ സാധ്യതകൾ ഉണ്ട്. എന്നാൽ ഇവരുടെ സ്വഭാവ സവിശേഷതകളും ഗുണങ്ങളും എന്ന് പറയുന്നത് ഇവർ സാധാരണയായി വളരെയധികം മനഃശക്തി ഉള്ളവരും ധൈര്യശാലികളും പ്രവർത്തനങ്ങളിൽ വളരെയധികം സാമർഥ്യം ഉള്ളവരും കൂടിയാണ്. ഏത് കുഴപ്പം പിടിച്ച കാര്യങ്ങളിലും ഇവർ വളരെ എളുപ്പത്തിൽ അതിന് പരിഹാരം കാണുകയും അങ്ങനെ അതിലൂടെ അവർ പ്രശസ്തരാകുകയും ചെയ്യുന്നതാണ്. ഇവരുടെ മുഖത്ത് ശാന്തതയും അതുപോലെ തന്നെ സൗമ്യതയും എപ്പോഴും ഉണ്ടാകുമെങ്കിലും അവരുടെ മനസ്സിൽ ഓരോ കാര്യങ്ങളുടെയും സ്ഥിതി വിവരങ്ങളെല്ലാം തന്നെ ഇവർ വ്യാപൃതരായിരിക്കും. സ്വന്തം ചിന്താഗതികളിൽ അന്യർ മനസ്സിലാക്കാതിരിക്കുവാനായിട്ട് ഇവർ വളരെയധികം ശ്രമിക്കുന്നവരാണ്. ഉറച്ച ഈശ്വരവിശ്വാസികളും ഈശ്വരാരാധനയിൽ വളരെയധികം സമയം കണ്ടെത്തുന്നവരുമാണ്. പല പ്രവർത്തനങ്ങളിൽ ഒരേ സമയം വ്യാപൃതരാകുന്നത് കൊണ്ട് ചിലപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളിലും ഇവർ വിജയിക്കുവാൻ സാധ്യത കുറവായിരിക്കും. പൊതുപ്രവർത്തനങ്ങളിലെന്നാൽ ഇവർ വിജയം വരിക്കുകയും ചെയ്യും. ഇവർ പൊതുപ്രവർത്തനങ്ങളിൽ സ്വാർത്ഥതയോടുകൂടി ലാഭേച്ഛയോടുകൂടി ഒരു പ്രവർത്തനങ്ങളിലും ഇവർ ഇടപെടുകയില്ല. എന്നാൽ സഞ്ചാരശീലരും അതുപോലെ തന്നെ വളരെയധികം സുഖ സൗകര്യങ്ങളിൽ വ്യാപൃതരാകുന്നവരും ചിലപ്പോഴൊക്കെ ലഹരി വസ്തുക്കളിൽ താല്പര്യമുള്ളവരായും ഭവിക്കാറുണ്ട്.
പൂർവധനം ഇവർക്ക് പൂർണ്ണമായി ലഭിക്കുകയും അനുഭവത്തിൽ വരികയില്ല. ഇവർ സ്വന്തം അധ്വാനത്തിലൂടെയും കഷ്ടപ്പാടിലൂടെയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ധനം മാത്രമേ ഇവർ സുഖലോലുപങ്ങൾക്ക് ഉപയോഗിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വളരെയധികം ദൂരദേശത്ത് ഇവർ സഞ്ചരിക്കുകയും ആ ദൂരസ്ഥലങ്ങളിൽ ഇവർ താമസിക്കുവാനും സാധ്യത കൂടുതലുള്ളവരാണ്. സാഹിത്യ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഇവർക്ക് വളരെ താല്പര്യമുള്ളവരും ആ സാഹിത്യ പ്രവർത്തനങ്ങൾ നടത്തിയെന്നാൽ ഇവർക്ക് വിജയം വരിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ്, ഇപ്പോഴത്തെ ആ അനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ അടുത്തത് പ്രതിപാദിക്കുന്നത്. അതായത് സുനഭായോഗമാണ് ഇപ്പോൾ ഇവർക്കുള്ളത്. അതുകൊണ്ട് ഇവർക്ക് ധനവും അതുപോലെ തന്നെ കീർത്തിയും ബുദ്ധി എന്നിവയെല്ലാം തന്നെ ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. പത്തിൽ കേതു നിൽക്കുന്നതിനാൽ എന്ത് ഉപകാരം ചെയ്യുവാനും ഇവർക്ക് യാതൊരുവിധ മടിയും ഉണ്ടാകുന്നതല്ല. മാത്രമല്ല ഇവർക്ക് പ്രശസ്തിയും കാര്യശേഷിയും ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇവരുടെ പത്താം ഭാവമെന്ന് പറയുന്നത് ബുധരാശിയായതുകൊണ്ട് ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപൃതരാകുന്നത് ഇവർക്ക് ഉത്തമമായിരിക്കും. എന്നാൽ ഇവരുടെ ജാതകപ്രകാരം അല്ലെങ്കിൽ ആ ജന്മസമയം അനുസരിച്ച് ഇവർക്ക് ഡോക്ടറാകാനോ വൈദ്യരാകുവാനോ ഉള്ള സവിശേഷതകളും ഉള്ളവരാണ്. എന്നാൽ പത്താം ഭാവം ബുധരാശിയാണ്. ആ ബുധരാശി ആയതുകൊണ്ട് ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ വ്യാപൃതരാകുകയാണെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. നാലിൽ ഇപ്പോൾ രാഹുവാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വായു സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എല്ലാം തന്നെ ഇവർക്ക് അനുഭവത്തിൽ വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കുന്നതിൽ ഇവർ വളരെയധികം താല്പര്യം ചിലപ്പോഴൊക്കെ കാണിക്കും. എന്തുകൊണ്ട് ബന്ധുക്കളുടെ കുറവ് അഥവാ ബന്ധുഗുണം ഇവർക്ക് ഉണ്ടാകുവാൻ സാധ്യതയില്ല. മൂന്നിൽ ശുക്രൻ നിൽക്കുന്നതിനാൽ, ശുക്രനും ശനിയും നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുബലം കുറയുകയും അതുപോലെ തന്നെ ഒന്നിനെപ്പറ്റിയും ചിലപ്പോൾ ഒരു മര്യാദയില്ലാതെ ഇവർ സംസാരിക്കുവാനുള്ള സമയം കൂടിയാണ് ഇത്. ധനുരാശിയിലാണ് ഇപ്പോൾ സൂര്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവരിലും ബഹുമാനിതരും അതുപോലെ തന്നെ ധനവും സമ്പത്തും വന്ന് ഭവിക്കുവാനുള്ള ഒരു സമയം കൂടിയാണിത്. ലോട്ടറിയൊക്കെ അടിച്ചെടുത്തെന്നാൽ ഇവർക്ക് അടിക്കുവാനുള്ള ഒരു സമയം കൂടിയാണ്. എന്നാൽ കുജൻ മിഥുനം രാശിയിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഉപകാരങ്ങളെല്ലാം തന്നെ സ്മരിക്കുന്നവരാണ്, ഉപകാര സ്മരണയുള്ളവരാണ്. ആർക്കും എന്തും അതുപോലെ തന്നെ ദാനം ചെയ്യുവാനായിട്ടുള്ള ഒരു മനോഭാവമുള്ളവരാണ്. ബുധൻ ധനുരാശിയിൽ നിൽക്കുന്നതിനാൽ ഇതുപോലെ തന്നെ വിശ്വസ്തരും അതുപോലെ തന്നെ വിദ്യാനുഭാവം ഉള്ളവരും കൂടിയാണ്. എന്നാൽ ഇവരുടെ ഇപ്പോഴത്തെ ഓരോ ദശാസന്ധികളെക്കുറിച്ചാണ് നമ്മൾ ഇനി പറയുവാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു കേതു ദശയിലാണ് ഇവർ ജനിക്കുന്നത്. ആ കേതു ദശയിൽ ജനിക്കുന്നത് കൊണ്ട് ഇവർക്കുണ്ടാകുന്ന ബാല്യകാലം ഒരു അല്പം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമെല്ലാം തന്നെ രോഗങ്ങളും എല്ലാം തന്നെ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ 5 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ള കാലഘട്ടം ശുക്രദശയാണ്. ആ ശുക്രദശയിൽ ഇവർക്ക് പുത്രലാഭമുണ്ടാകും, അതുപോലെ തന്നെ അർദ്ധലാഭമുണ്ടാകും, ഉദ്യോഗലാഭമുണ്ടാകും, കീർത്തി, സുഖം, വിവാഹം എല്ലാം തന്നെ ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലം ചന്ദ്രദശാ കാലഘട്ടമാണ്. ആ ചന്ദ്രദശാ കാലഘട്ടങ്ങളിൽ അതുപോലെ തന്നെ ഏറ്റക്കുറച്ചിലുകൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. എന്ന് വെച്ചെന്നാൽ അതായത് സുഖവും ദുഃഖവും സമ്മിശ്രമായിട്ട് വരുന്നൊരു കാലഘട്ടമായിരിക്കും ഈ ചന്ദ്രദശാകാലം. അതുപോലെ തന്നെ ഇവർക്ക് 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ള കാലമെന്ന് പറയുന്നത് ചൊവ്വാദശാ കാലഘട്ടമാണ്. സ്വന്തം അധ്വാനം കൊണ്ട് അതുപോലെ തന്നെ സാമർഥ്യം കൊണ്ടും ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ തന്നെ മന്ത്രിസ്ഥാനം, ഉദ്യോഗം, കൃഷിഭൂമി, വാഹനം, അതുപോലെ വിവാഹം ഇവയെല്ലാം തന്നെ ഈ കാലഘട്ടത്തിൽ നടക്കുവാനുള്ള സാധ്യതകൾ ധാരാളമുണ്ട്. എന്നാൽ 47 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള കാലഘട്ടം രാഹുർദശാ കാലഘട്ടമാണ്. ആ രാഹുർദശാ കാലഘട്ടത്തിന് സുഖഹാനിയും അതുപോലെ തന്നെ പലവിധമായിട്ടുള്ള രോഗങ്ങളും അല്ലെ ഭാര്യാപുത്രന്മാരുമായിട്ടുള്ള വിയോഗവും ദുരിതവും ദുഃഖവും എല്ലാം തന്നെ രോഗങ്ങളും എല്ലാം തന്നെ ഉണ്ടാകുവാനുള്ള കാലഘട്ടമാണ് രാഹുർദശാ കാലഘട്ടം. എന്നാൽ 65 വയസ്സ് മുതൽ 81 വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവർക്ക് വ്യാഴദശാ കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഉത്സാഹം, ഉത്കൃഷ്ടത, അതുപോലെ തന്നെ സ്ഥാനപ്രാപ്തി, സർവകാര്യ വിജയം, കൂടാതെ വ്യാപാരപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വിജയം, ഇവയെല്ലാം തന്നെ വ്യവഹാര വിജയം, ഇവയെല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുവാനുള്ള കാലഘട്ടമാണത്. എന്നാൽ ചൊവ്വ, വ്യാഴം, ആദിത്യൻ എന്നീ ദശാസന്ധികളിലെല്ലാം തന്നെ ഇവർ ദോഷപരിഹാരങ്ങളും ചെയ്യേണ്ടതായിട്ട് വരും. ചൊവ്വാദശാ കാലഘട്ടങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് അവർ ഷോഡശ ഉപചാര പൂജ അവരുടെ പക്കപ്പിറന്നാൾ തോറും നടത്തുന്നത് ഇവർക്ക് ദോഷപരിഹാരമാണ്. എന്നാൽ രാഹുർദശാകാലമെന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ അതായത് ഗോമേദകം, 1/2 ഗ്രാം ഗോമേദകം 1 ഗ്രാം സ്വർണത്തിൻ്റെ മോതിരത്തിലാക്കി വലതു കൈയുടെ നടുവിരലിൽ സ്ഥാപിച്ചെന്നാൽ അഥവാ നടുവിരലിൽ അണിഞ്ഞെന്നാൽ ഇവരുടെ രാഹുർദശ കാലഘട്ടത്തെ രോഗ അസുഖങ്ങളുമെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. വ്യാഴദശയിലും അവരുടെ ആദ്യ കാലഘട്ടങ്ങളിൽ വ്യാഴദശ നല്ലതാണെങ്കിലും ചിലപ്പോൾ ആ കാലഘട്ടം കഴിയുമ്പോൾ വ്യാഴദശയിലും ദോഷാനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിന് ഗുരുവായൂർ ദർശനം നടത്തുക പക്കപ്പിറന്നാൾ തോറും. അതുപോലെ തന്നെ ഗുരുവായൂരപ്പന് തൃക്കൈവെണ്ണ, തിരുമുടിമാല, പാൽപ്പായസം, നെയ്വിളക്ക് എന്നിവയെല്ലാം തന്നെ നടത്തി, അതുപോലെ തന്നെ ഫലമൂലാദികളെല്ലാം തന്നെ ഒരു പാത്രത്തിലാക്കി ഒരു തളികയിൽ വെച്ച് ഭഗവാനെ സമർപ്പിച്ച് നമ്മളുടെ ദുഃഖങ്ങളെല്ലാം അതുപോലെ തന്നെ വ്യാഴം അനുഭവം ഗുണത്തിൽ വരുത്തണമേ എന്ന് ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക എല്ലാ പക്കപ്പിറന്നാൾ തോറും. അതുപോലെ ആദിത്യ ദിശയിലെ ആദിത്യ ക്ഷേത്രത്തിൽ പോയി ഞായറാഴ്ച ദിവസം ആദിത്യ പൂജ നടത്തുക. ഇവയെല്ലാം കൊണ്ട് ദോഷപരിഹാരങ്ങളെല്ലാം മാറി ഇവരുടെ ജീവിതം സമ്പൽ സമൃദ്ധമാകുകയും ദുഃഖങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ സമാപിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അത് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ ബെല്ലൈക്കൻ അമർത്തുവാനും ഷെയർ ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുതേ എന്ന് കൂടി ഇതോടൊപ്പം അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.